മരണപ്പെട്ട കൊടിഞ്ഞി ഫൈസലിന്റെ കുടുംബത്തിന് നീതി ലഭ്യമാക്കണമെന്നാവശ്യപ്പെട്ട് സോളിഡാരിറ്റി യൂത്ത് മൂവ്മെന്റ് ജില്ലാ കമ്മിറ്റി ചൊവ്വാഴ്ച മലപ്പുറം കളക്ട്രേറ്റിലേക്ക് മാർച്ച് സംഘടിപ്പിക്കും. കേസിന്റെ നടപടികൾ പ്രതികളെ സഹായിക്കുന്ന തരത്തിൽ ഇഴഞ്ഞു നീങ്ങുകയാണെന്ന് നേതാക്കൾ പറഞ്ഞു. ഫൈസൽ കൊടിഞ്ഞിയുടെ കേസിൽ സർക്കാർ അനീതി കാണിച്ചുകൊണ്ടിരിക്കുകയാണ്. അഡ്വക്കേറ്റ് കുമാരൻകുട്ടിയെ സ്പെഷ്യൽ പബ്ലിക് പ്രോസിക്യൂട്ടറായി നിയമിക്കണമെന്ന കുടുംബത്തിന്റെ ആവശ്യത്തെ സർക്കാർ ഇതുവരെ അംഗീകരിച്ചിട്ടില്ല. തുടർന്ന് കുടുംബം കോടതിയെ സമീപിക്കുകയും കുടുംബം ആവശ്യപ്പെടുന്ന അഡ്വക്കേറ്റിനെ എസ് പി പി ആയി നിയമിക്കാൻ ഉത്തരവുണ്ടാവുകയും ചെയ്തിരുന്നു. എന്നാൽ കോടതി ഉത്തരവിനെ പോലും മാനിക്കാതെ അഡ്വക്കേറ്റ് പി ജി മാത്യുവിനെയാണ് സർക്കാർ നിയമിച്ചിരിക്കുന്നത്. ഇത് പ്രതികളെ സഹായിക്കാനാണെന്നും സോളിഡാരിറ്റി യൂത്ത് മൂവ്മെന്റ് ഭാരവാഹികൾ ആരോപിച്ചു.
എട്ട് വർഷമായി ഇസ്ലാം മതം സ്വീകരിച്ചതിൻ്റെ പേരിൽ കൊല ചെയ്യപ്പെട്ടിട്ട് അതിൻ്റെ ഇതുവരെയുള്ള കേസ് എടുത്ത് പരിശോധിച്ചാൽ വളരെ മന്ദഗതിയിലാണ്. പ്രത്യേകിച്ചും നമുക്ക് പറയാൻ സാധിക്കും, നമ്മുടെ രാജ്യം നൽകിക്കൊണ്ടിരിക്കുന്ന സ്വാതന്ത്ര്യം, ഒരു മതത്തിൽ നിന്ന് മറ്റൊരു മതത്തിലേക്ക് മാറുവാനുള്ള നമ്മുടെ ഭരണഘടന നൽകിയിട്ടുള്ള അനുവാദം, ആ അനുവാദമെല്ലാം മുഖവിലക്കെടുത്തുകൊണ്ട് തന്നെ ഇത്തരത്തിൽ മതം മാറുമ്പോൾ, ഇസ്ലാമിലേക്ക് കടന്നു വരുമ്പോൾ അതിനെ ഹിന്ദുത്വ ശക്തികൾ വളരെ പൈശാചികവൽക്കരിക്കുകയും അതിൻ്റെ പേരിൽ തന്നെ കൊല ചെയ്യപ്പെടുകയും കൊന്നുകൊണ്ടിരിക്കുകയും ചെയ്യുന്ന ഒരു സാമൂഹിക അന്തരീക്ഷം നമ്മുടെ നാട്ടിലുണ്ട് എന്നുള്ളത് നമുക്കറിയാം. അങ്ങനെയാണ് യഥാർത്ഥത്തിൽ ഫൈസൽ, ഷഹീദ് ഫൈസൽ കൊല ചെയ്യപ്പെടുന്നത്. തുടർന്ന് അതിൻ്റെ കേസുമായി ബന്ധപ്പെടുത്തിയുള്ള അന്വേഷണങ്ങൾ മുന്നോട്ട് പോകുമ്പോൾ വളരെ വേഗത്തിൽ കൊല ചെയ്യപ്പെട്ട അല്ലെങ്കിൽ അതിന്റെ കൊലയാളികൾക്ക് ജാമ്യം അനുവദിക്കുന്ന സാഹചര്യം, അതിൻ്റെ അന്വേഷണം മന്ദഗതിയിലൂടെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന അവസ്ഥ, കുടുംബം തന്നെ വളരെ വലിയ രീതിയിലുള്ള ആവശ്യം മുന്നോട്ട് വെക്കുമ്പോൾ ഈ കേസിൽ പബ്ലിക് പ്രോസിക്യൂട്ടറായിക്കൊണ്ട് അഡ്വക്കേറ്റ് കുമാരൻകുട്ടിയെ നിയമിക്കണമെന്ന് ആവശ്യപ്പെടുമ്പോൾ ആ കുടുംബത്തിന്റെ ആവശ്യം പരിഗണിക്കാതെ കുറച്ചധികം കേസുകൾ മുന്നോട്ട് പോവുകയും പിന്നീട് ഗവൺമെന്റ് തന്നെ അതിനെ നിയമിക്കുന്നത് അഡ്വക്കേറ്റ് പി ജി പി ജി മാത്യുവിനെ നിർണയിക്കുന്ന അല്ലെങ്കിൽ നിയമിക്കുന്ന ഒരവസ്ഥ ഉണ്ടാവുകയും ചെയ്യുന്നു. സോളിഡാരിറ്റിയെ സംബന്ധിച്ചിടത്തോളം സോളിഡാരിറ്റി ഈ ഒരു കലക്ട്രേറ്റ് മാർച്ചിലൂടെ അതല്ലെങ്കിൽ ഇത്തരത്തിലുള്ള സമര പരിപാടികളിലൂടെ ഉദ്ദേശിക്കുന്നത് നിലവിൽ നമ്മുടെ കേരളത്തിൽ ഇരയാക്കപ്പെട്ടുകൊണ്ടിരിക്കുന്ന, പ്രത്യേകിച്ചും മുസ്ലിം സമുദായത്തിൽ ഇരയാക്കപ്പെട്ടുകൊണ്ടിരിക്കുന്ന ആളുകളെ നമുക്കറിയാം. ആണ് റിയാസ് മൗലവിയുടെയും അതുപോലെ തന്നെ ഷാന്റെയും എല്ലാം കൊലപാതകവുമായി എടുത്ത് പരിശോധിച്ചു കഴിഞ്ഞാൽ ഇവരുടെ എല്ലാ കേസുകളും ഇവിടുത്തെ കേരള ഭരണകൂടം, ഇടതുപക്ഷ സർക്കാർ, യഥാർത്ഥത്തിൽ ഇടത് സർക്കാർ മുന്നോട്ട് കൊണ്ടുപോകുന്നത് അത് ആർ എസ് എസിന് അനുകൂലമായ രീതിയിലുള്ള മുന്നോട്ട് പോക്കാണ് മുന്നേറിക്കൊണ്ടിരിക്കുന്നത് എന്ന് നമുക്ക് പറയാൻ സാധിക്കും. ഈ ഒരു അവസ്ഥയിൽ നിന്ന് മാറ്റം വരേണ്ടതുണ്ട്. നമ്മുടെ ജനാധിപത്യത്തിന്റെയും മതേതരത്വത്തിന്റെയും മൂല്യങ്ങൾ മുറുകെ പിടിച്ചുകൊണ്ട് തന്നെ ഇവിടെ എല്ലാവർക്കും തുല്യനീതി എന്നുള്ളത് നടക്കേണ്ടതാണ് എന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് തന്നെ സോളിഡാരിറ്റി ഇടത് സർക്കാരിന്റെ സംഘപരിവാർ പ്രീണനം അവസാനിപ്പിക്കുക എന്ന ഒരു പ്രമേയം മുൻനിർത്തിക്കൊണ്ടാണ് കലക്ട്രേറ്റ് മാർച്ച് സംഘടിപ്പിക്കുന്നത്.
വാർത്താസമ്മേളനത്തിൽ ജില്ലാ ഭാരവാഹികളായ കെ പി അജ്മൽ, സാബിക് വെട്ടം, സൽമാനുൽ ഫാരിസ്, കെ എൻ അജ്മൽ എന്നിവർ പങ്കെടുത്തു. News bureau, Malappuram.